ദശാകാലവും ഇതിൽ കയറി വരും. ഇപ്പോൾ ചൊവ്വ ദശയിൽ ശുക്രൻ്റെ അപഹാരമോ ശുക്രദശയിൽ ചൊവ്വയുടെ അപഹാരമോ വരുമ്പോൾ അതിപ്പോൾ പ്രായവ്യത്യാസമില്ല. ചിലപ്പോൾ 15 വയസ്സിലായിരിക്കും പറഞ്ഞത്, 16 വയസ്സിലായിരിക്കും. ആ പ്രായത്തിൽ ഇവർക്ക് ആ ഒരു ഇത് തോന്നും.
പ്രേമവിവാഹം. ആറ്റുകാൽ മുത്തുകുമാർ, താങ്കൾക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ഇന്നത്തെ കാലത്ത് എല്ലാ അച്ഛനമ്മമാരും, ഇന്നത്തെ ഈ ജനറേഷൻ്റെ പ്രത്യേകതയാവാം, അവരെല്ലാവരും ഒരു സ്വന്തം മക്കളെക്കുറിച്ച് കൺസേൺ ആയിരിക്കുന്നത് എപ്പോഴും അവർ പ്രേമവിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്നൊരു വരനെ ആണോ കല്യാണം കഴിക്കാനുള്ള സാധ്യത?
അതെ,
ഇത് നമ്മൾ ജ്യോതിഷവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഇതിലിപ്പം പറയുന്നത് നമുക്ക് ഈ ഗ്രഹനില, ഒരു കുട്ടി ജനിക്കുന്ന ആ സമയം അതിൽ ഗ്രഹ കോമ്പിനേഷൻ എന്ന് പറയും. അത് പഠന വിഷയമാണെങ്കിലും ശരി. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ 10ഉം 11ഉം വയസ്സും കഴിഞ്ഞാണ് ജാതകം എഴുതുന്നത്. ചിലവർ 25-ാമത്തെ വയസ്സ് വിവാഹം ആലോചിക്കുമ്പോഴാണ് ജാതകം എഴുതുന്നത്, നേരത്തെ എഴുതുന്നില്ല.
ശരിയാണ്.
അപ്പോൾ ഒരു പഠന വിഷയം നമുക്കതിൽ അറിയാൻ സാധിക്കും. സ്പോർട്സിൽ താല്പര്യമുണ്ട്, കായിക കലാമേഖലയിൽ താല്പര്യമുണ്ട്, പിന്നെ വിവാഹാദി കാര്യങ്ങളിൽ കുട്ടികളുടെ ആ വിവാഹ ജീവിതം എങ്ങനെ ഇരിക്കും, ഇതൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് പറയുന്നത് രണ്ട് ഗ്രഹ സംയോഗം. അതിപ്പം ചൊവ്വയും ശുക്രനെയും നമ്മൾ പറയും. ഒരു ഗ്രഹനിലയിൽ 5-ാം ഭാവം 4-ാം ഭാവം സ്ഥിതി, 7-ാം ഭാവം സ്ഥിതി, ഇതിൽ ഒരു ഗ്രഹം സ്വക്ഷേത്രനാവണം. അപ്പോൾ ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ശുക്രൻ ഇടവത്തിൽ സ്വക്ഷേത്രൻ, തുലാത്തിൽ സ്വക്ഷേത്രൻ, അല്ലെങ്കിൽ ചൊവ്വ സ്വക്ഷേത്രനാവണം, വൃശ്ചികം അല്ലെങ്കിൽ മേടം.
മാഡം,
ഇവർ കോമ്പിനേഷൻ ആവുമ്പോൾ ഈ 4, 5, 7 അതൊരു ഈർപ്പാണ്. ഈർപ്പെന്ന് പറയുമ്പോൾ പെട്ടെന്നുള്ള ഇവർ കൂടുതലായിട്ട് കലാമേഖലയിലും താല്പര്യം കാണിക്കും.
ആ ശരി,
അതുപോലെ ഒരു എങ്ങനെ പറയാം, പെട്ടെന്നുള്ള അത് ചിലപ്പം ഈ ദശാകാലവും ഇതിൽ കയറി വരും. ഇപ്പോൾ ചൊവ്വ ദശയിൽ ശുക്രൻ്റെ അപഹാരമോ ശുക്രദശയിൽ ചൊവ്വയുടെ അപഹാരമോ വരുമ്പോൾ അതിപ്പോൾ പ്രായവ്യത്യാസമില്ല. ചിലപ്പോൾ 15 വയസ്സിലായിരിക്കും പറഞ്ഞത്, 16 വയസ്സിലായിരിക്കും. ആ പ്രായത്തിൽ ഇവർക്ക് ആ ഒരു ഇത് തോന്നും. എങ്ങനെ ആ പ്രേമത്തിൻ്റെ ഒരിത് അത് തോന്നും.
മനസ്സിലാവും.
അപ്പോൾ അത് അവർ കുട്ടികളെ തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പം നമുക്കൊരു ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ 2-ാം ഭാവം, അതിലിപ്പോൾ ചൊവ്വയും ശുക്രനും നിൽക്കുകയാണെങ്കിൽ കുടുംബത്തിൽ തന്നെ ഒരു പയ്യനെ കണ്ട് പ്രേമിക്കാനുള്ള,
അത് ശരി,
അതിപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. 7-ാം ഭാവം എന്ന് പറയുമ്പോൾ ഇവർ ചെയ്യുന്ന നിൽക്കുന്ന ഫീൽഡിൽ നിന്ന് തിരഞ്ഞെടുക്കും. 10-ാം ഭാവവും നിൽക്കുന്ന ഫീൽഡിൽ നിന്ന് തിരഞ്ഞെടുക്കും.
ഫീൽഡ് തന്നെയാണ്.
8 ഫെയിലിയറാണ്,
8 ഫെയിലിയറാണ്.
8 ഫെയിലിയറാകും 8-ാം ഭാവത്തിൽ ഈ രണ്ട് ഗ്രഹ സംയോഗം, അതായത് കുജനും ശുക്രനും.
എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും
12 അതുപോലെയാണ്.
ഫെയിലിയറാണ്.
അതിപ്പോൾ നമ്മളെങ്ങനെ പറയാം, വിഷയസുഖം കിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവും. പിന്നെ മനസ്സാണ് മനസ്സ് ബുദ്ധി രണ്ടും വെവ്വേറാണ്. അപ്പം മനസ്സിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രവൃത്തി അത് കാണിക്കും. ബുദ്ധിയിൽ നിന്ന് കഴിഞ്ഞാൽ ചില കുട്ടികൾ പറയില്ല ഇങ്ങനെ എപ്പോഴും, എനിക്ക് പറ്റില്ല, എനിക്ക് അത് ആ വിവാഹം തന്നെ നടത്തണം, ഭയങ്കര ഉറി ചെയ്യും, ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞാൽ അതായത് ഒരു ഇഞ്ച് സെൻറ്റിമീറ്റർ പോലും പിന്മാറില്ല, എനിക്കിത് നടത്തിയേ പറ്റൂ.
അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നൊരവസ്ഥ. അതായത് ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാണ്
ഈ സംയോഗം ബുദ്ധിയിൽ നിന്ന് കഴിഞ്ഞാൽ ആ ബുദ്ധി ഉറയ്ക്കും. മനസ്സിൽ നിന്ന് കഴിഞ്ഞാൽ മനസ്സെങ്കിലും വീണ്ടും മാറ്റിവിടാം, ബുദ്ധി മാറ്റിവിടാൻ പറ്റില്ല.
മനസ്സ്, ബുദ്ധിയാവില്ല.
അപ്പോൾ കുട്ടികളെ കുറ്റം പറയരുത്. അപ്പോൾ ചെയ്യേണ്ടത് കുട്ടികളുടെ ജനിച്ച് ഒരു 3 വയസ്സിലൊക്കെ ജാതകം എഴുതുക. അതിപ്പോൾ ഉത്തമ ജ്യോത്സ്യൻ അടുത്തുള്ള, ഇപ്പോൾ ഏത് എവിടെയാണ് താമസിക്കുന്നത് അതിൻ്റെ അടുത്തുള്ള ഉത്തമ ജ്യോത്സ്യനെ കണ്ട് ഈ ഗ്രഹനില പരിശോധിക്കുന്നതൊക്കെ അവരതിന് കാലിക്കുട്ടി പറയും, ഇന്നതൊരു ഇതുണ്ട് ശ്രദ്ധിച്ചോളണം. അതുപോലെ ഇനിയിപ്പോൾ വേറെ 2 കോമ്പിനേഷൻ വരും. ശുക്രനും സർപ്പനും നിന്ന് കഴിഞ്ഞാൽ അത് വേറെയാണ്, അത് രഹസ്യബന്ധം പറയാം.
അത് ശരി. ഓ
അത് വിവാഹത്തിൽ വരില്ല, പ്രേമത്തിൽ വരില്ല.
ആ
സർപ്പനും ശുക്രനും ചേർന്ന് ഈ 4, 5, 7 നിന്ന് കഴിഞ്ഞാൽ
4ഉം 5ഉം 7 നമ്മളുടെ വിവാഹം.
കളത്രസ്ഥാനം, മനസ്ഥാനം, ബുദ്ധിസ്ഥാനം.
ഓക്കെ,
പിന്നെ 11 വരും. 11 ആ കുട്ടിയുടെ അടുത്ത് നിന്ന് നമുക്ക് എന്ത്, ഒരു പുരുഷനാണ് ഒരു സ്ത്രീയെ, അതായത് ഒരു പയ്യനൊരു സ്ത്രീയെ കുട്ടിയെ പ്രേമിക്കുന്നു. അപ്പോൾ 11 നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്ത് ഭൂമി ലാഭം കിട്ടും, സ്വർണ്ണ ലാഭം കിട്ടും.
അത് ശരി,
ആ ഒറ്റ ചിന്തയിലാണ് ആ പ്രേമം കൊണ്ടുപോകണത്.
കൊണ്ടുപോകുന്നുണ്ട്.
അല്ലെങ്കിൽ ജോലി നോക്കിയിട്ട്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
ഇത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ജാതകം എഴുതുക നേരത്തെ. പഠന വിഷയമാണെങ്കിലും ഇപ്പം ഒരു അക്കൗണ്ടിങ് മേഖലയാണോ, അല്ലെങ്കിൽ IT ഫീൽഡാണോ, എൻജിനീയറിങ് പഠനമാണോ, അല്ലെങ്കിൽ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള പഠനമാണോ, ഇതെല്ലാം ഗ്രഹനില അറിയാൻ സാധിക്കും. ജാതകം എഴുതുക, ഉത്തമ ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിക്കുക. അതിൻ്റെ പ്രതിവിധിയുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അത് ശരി.
ഇപ്പം നമുക്ക് ഇതിൽ ദൈവം പറയുകയാണെങ്കിൽ, ഇപ്പം നമുക്ക് ഓരോ കോമ്പിനേഷനും ഒരു ദൈവം പറയും. ശുക്രൻ കുജനൻ എന്ന് പറഞ്ഞാൽ യക്ഷിയമ്മനാണ്,
യക്ഷിയമൻ, യക്ഷിയമൻ.
യക്ഷിയമ്മൻ. അപ്പോൾ ഈ നാലിൽ ഇങ്ങനെ ഒരു ഗ്രഹസമയം ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടിയെ പെൺകുട്ടിയെ നിന്നെങ്കിൽ അവരെ വീട്ടിൻ്റെ അടുത്ത് യക്ഷിയമ്മ ആൽത്തറ കാണണം, മഞ്ചാടി മരം അവിടെ കാണണം.
ആ മനസ്സിലായി. അതിപ്പം ഒരു നാട്ടിലുള്ളെല്ലാം ആവുമല്ലോ അന്നേരം, കുട്ടികൾക്ക് എല്ലാവർക്കും ആവുമല്ലോ.
അല്ല അല്ലല്ല, അത് വരുമ്പോൾ ഇവരെ അടുത്ത് ഇവർക്ക് തെക്കതായിരിക്കാം,
തെക്ക് ഭാഗത്തുണ്ടാവണം.
തെക്കത് ഇവരുടെ ക്ഷേത്രമായിരിക്കാം, അങ്ങനെ വരാനാണ് സാധ്യത.
ആ ഓക്കെ,
ഇതിപ്പം വിസ്താര ഭയം കൊണ്ട് പറയാണ്, കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ സംസാരിക്കണമെങ്കിൽ നമുക്ക് ഒരു ദിവസമല്ല, ചിലപ്പം ഒരു മാസം ഇരിക്കേണ്ടി വരും.
അത് ശരി.
ഇതാണ് ഇതിൻ്റെ വിഷയം. പിന്നെ കുട്ടികളെ കുറ്റം പറയില്ലെന്ന് ഞാൻ പറയുള്ളൂ, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. പിന്നെ ഫെയിലിയർ ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, 8-ൽ 12-ലൊക്കെ ഈ 2 ഗ്രഹസംയോഗം ഫെയിലിയർ ആകും.
അപ്പം 8ലും 12ലും ഇത് ഫെയിലിയർ ആവാൻ
12 എന്ന് പറയുന്നത് അയനശയന യോഗം, അതിന് ഭംഗം വരും.
അയനശയന യോഗം. ഓക്കെ, ഈ അയനശയന യോഗം എന്ന് വെച്ചാൽ എന്താണെന്ന്?
8-ൽ അയനശയനം, അപ്പോൾ നമ്മൾ ഒരു, അതായത് ഇപ്പം രാമായണം, രാമായണമാണ്, രാമായനം, രാമൻ്റെ വഴി.
അതെ, അയനം.
ശയനം. അപ്പോൾ ഈ 12-ാം ഭാവം എന്ന് പറയുന്നത് അയനം, യാത്ര, ശയനം, അതിന് ഭംഗം വരും.
യാത്രയാണ്,
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിഷയസുഖം പ്രശ്നമുണ്ടാകും, അയനശയനയോഗം. പിന്നെ 8 എന്ന് പറയുന്നത് നഷ്ടം, 8 അഷ്ടമം നഷ്ടമാണ്.
നഷ്ടമാണ്,
അപ്പോൾ ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. ആർക്ക്?
രണ്ടു പേർക്കുണ്ടാവും.
രണ്ടുപേർക്കുമേ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിലേക്കുള്ള കല്ലുകടികളുണ്ടാകും. അപ്പോൾ അത് ഡൈവേഴ്സ് വരെ എത്താനുള്ള ഇത് കാണുന്നു.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പൊതുവെ കണ്ടുവരുന്ന ഒരു ഇതുണ്ട് ഇപ്പം മറ്റുള്ളവരെ പിഴ പറയുന്നതൊക്കെ.
ഇതിൽ ഒരു 6 നക്ഷത്രക്കാരാണ് കൂടുതലും ഈ സംഭവങ്ങളിൽ അഡിക്റ്റ് ആവുന്നത്.
6 നക്ഷത്രങ്ങൾ
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത് ഏതൊക്കെയാണ്?
ഈ ബലം കൂടെ വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അതിൽ ഇതാവും. അതായത് അവിട്ടം, ചിത്തിര, മകയിരം, പിന്നെ ശുക്രൻ്റെ നക്ഷത്രമായ പൂരം, ഭരണി, പൂരാടം.
പുരാടം.
ഈ 6 നക്ഷത്രം ഇവരുടെ രണ്ട് ഈ കോമ്പിനേഷൻ ഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ്.
ഈ 6 നക്ഷത്രങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ
അങ്ങനെയല്ല, ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ഇത് ഉണ്ടായാൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബലമാണ്,
ഉണ്ടാകാം, കുറച്ചും കൂടി ബലമായിരിക്കും.
ആ ബലമായിരിക്കും. എന്നുവെച്ചാൽ ഈ അവിട്ടം, മകയിരം, ചിത്തിരയൊക്കെ അവർ താൻ പിടിച്ച മുയലിൻ്റെ 3 കാലെന്ന് പറയില്ലേ, അങ്ങനെ ഒരു വ്യക്തിത്വം.
മുയലിന് 3 കൊമ്പ്. ആ ശരി.
പിന്നെ പൂരം എന്ന് പറയുമ്പോൾ ഇവർക്ക് വന്ന് എങ്ങനെ ആഡംബരം, പൂരം, ഭരണി, പൂരാടം, അവർ യാത്ര ഇഷ്ടപ്പെടുന്നവർ, ആഡംബരം, പിന്നെ ഈ കലാമേഖലയിലൊക്കെ ഭയങ്കര താല്പര്യം, പാട്ട് പാടുക, ഡാൻസ് കളിക്കുക.
ആഡംബര ജീവി
അത് ശ്രദ്ധിച്ചാൽ ഇപ്പം ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർ നോക്കില്ല, അപ്പോൾ അവർക്ക് കുട്ടികളുടെ ഗ്രഹനിലയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ.
മനസ്സിലാവും. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ 8ലും 12ലും വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് പ്രതിവിധി?
ആ പ്രതിവിധി നമുക്കിപ്പം എങ്ങനെ പറയാം, ഒരു ആൺഗ്രഹവും ഒരു പെൺഗ്രഹവും. അപ്പോൾ ഇതുപോലെ യക്ഷിയമ്മൻ അൽത്തറയിൽ വഴിപാട് നടത്തുക, തടസ്സം മാറാൻ.
ആൽത്തറയിൽ
എന്തെങ്കിലും ചിലപ്പം വിവാഹം നടക്കാതെയും പോവും, അങ്ങനെയും വരാം.
ജീവിതകാലം മൊത്തം
അങ്ങനെയും വരാം ചിലപ്പോൾ, അങ്ങനെ അതൊരു പ്രശ്നം വരും 12-ൽ. അപ്പോൾ നമുക്കിത് ചെയ്യേണ്ടത്, എന്തെങ്കിലും നമുക്കിതിലൊരു പ്രശ്നം ഉണ്ടായിപ്പോയാൽ യക്ഷിയമ്മന്
വഴിപാട് ഏരിയ.
വഴിപാട്, അത് പാൽപ്പായസ വഴിപാടാണ് പ്രധാനം. കസവും മുണ്ടും നേരിയതും കൊടുക്കുക, അതും പരിഹാരമാണ്. മുല്ലപ്പൂ.
ഈ വ്രതം എടുക്കുന്നത് ഇത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല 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 ഇല്ല.
ചില സ്ഥലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്, മീൻസ് ചൊവ്വാഴ്ച തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്, അല്ലെങ്കിൽ
എങ്ങനെ? അത് കാർത്തിക മാസം, കാർത്തിക തമിഴിൽ കാർത്തിക എന്ന് പറയും, നമ്മുടെ ഇവിടുത്തെ വൃശ്ചികം. വൃശ്ചികത്തിലെ തിങ്കളാഴ്ച നോമ്പെന്ന് പറയുന്നത് വളരെ പ്രത്യേകതയാണ്. അത് ഇപ്പോൾ വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിലും വിവാഹം കഴിയാൻ നിൽക്കുന്ന പെൺകുട്ടികൾക്കാണെങ്കിലും ഭർത്താവിൻ്റെ ഒരു ആയുസ്സിന് വേണ്ടിയും ഐശ്വര്യത്തിന് വേണ്ടിയും അത് അവർ എടുക്കാം.
അതിനു വേണ്ടിയിട്ട്. രണ്ട് ജാതകന്മാരുടെ പ്രേമവിവാഹത്തിന് കാരണമാകുന്ന കാരണങ്ങൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തന്നെ. നന്ദി.
ശരി.